ഹലോ, ഇത് അരിയല്ല, പൈസയാണ്. ഓരോ അരിമണിക്ക് 20 രൂപ വെച്ചിട്ടാണ്. എത്ര അരി വേണമെങ്കിലും പെറുക്കെടുക്കാം. ഒരു ചലഞ്ചാണ്. പക്ഷേ 20 സെക്കൻഡ് ടൈം ഉണ്ടാവുള്ളൂ. ഓരോ അരിമണി വെച്ച് പെറുക്കാനും പറ്റുള്ളൂ. പെറുക്കുന്ന സമയത്ത് ഒരു അരിമണി പുറത്തു പോയാൽ ഔട്ട് ആവും ചെയ്യും. ഓക്കെ, റെഡി? സ്റ്റാർട്ട് ചെയ്യട്ടെ? 5 സെക്കൻഡായി. 12 സെക്കൻഡായി. ആ 20, സോറി, 20 ആയിട്ടില്ല, ഒന്നും എടുത്തോ. ആ 20 സെക്കൻഡായി. എത്ര എണ്ണം പെറുക്കി നോക്കി?
8, 10, 12, 14, 16, 19.
19 എണ്ണം. 19 എണ്ണം എടുത്തു. 380 രൂപ ഉണ്ടാവും. ഇൻസ്റ്റയിലേ ഉബൈദ് എന്ന് പറഞ്ഞ അക്കൗണ്ട് ഫോളോ ചെയ്തിക്കണമെങ്കിൽ 1000 രൂപ, അല്ലാന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് 25 കിലോന്റെ ചാക്കരി വാങ്ങിച്ചു. ഇത് ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യാം. ഫോളോ ചെയ്തേക്കണോ? അതാ.
ഓ, ഇല്ല.
ഫോളോ ചെയ്തിട്ടില്ല.
ഫോളോ ആയി പോയിട്ടുണ്ട്.
ഫോളോ ചെയ്തായിരുന്നോ?
ആ, യൂട്യൂബിൽ ഫോളോ ആയിരുന്നു.
ഫോളോ ചെയ്തിട്ടുണ്ട്. യൂട്യൂബ് ഫോളോ ചെയ്തേക്കണോ? കാണിച്ചേ.
ഫോളോ ആയിരുന്നു. ഇടക്ക് ഫോണൊന്ന് ഹാങ് ആയെന്ന് തോന്നുന്നു.
അവനങ്ങനെ ഹാങ്ങായപ്പോൾ ഓട്ടോമാറ്റിക്കലി അൺഫോളോ ആയി പോയോ?
പോയിട്ടുണ്ടാവും.
അടിപൊളി.
പെട്രോൾ ചലഞ്ച് കണ്ടിട്ടുണ്ട് ഇവിടെ.
യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്തു. ഓക്കെ, 1000 വേണോ അല്ലെങ്കിൽ വീട്ടിലേക്ക് 25 കിലോന്റെ ഒരു ചാക്ക് അരി വേണോ? ഞാൻ പൈസ മതി, അരി വേണ്ട.
വേണ്ട.
ഓക്കെ, 1000 രൂപ കൊടുത്തോ. ശരി, അപ്പോൾ thanks. Okay, നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ടാണ് എല്ലാവരും കഷ്ടപ്പെടുന്നത്. അപ്പോൾ ഈ അരിയായിട്ട് അടുത്ത് നിങ്ങളുടെ അടുത്തോട് ഞാൻ എന്തായാലും വരുന്നതായിരിക്കും. ഫോളോ ചെയ്ത് വെച്ചു.